Hi friends, quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി മലയാളം യൂണിറ്റ് മൂന്നിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പത്തായം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആരുടെ കൃതിയാണ്? ഉത്തരം: ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ, മുരളീധരൻ തഴക്കര. പത്തായത്തിന്റെ ഉപയോഗം എന്തായിരുന്നു? ഉത്തരം: ധാന്യങ്ങൾ സംഭരിച്ചു സൂക്ഷിക്കുന്നതിന്. കലപ്പ എന്തിനാണ് ഉപയോഗിച്ചിരുന്നത്? ഉത്തരം: നിലമുഴുതുമറിക്കുന്നതിന്. പറയുടെ ഉപയോഗമെന്ത്? ഉത്തരം: ധാന്യങ്ങൾ അളക്കുന്നതിന്. ജലസേചനത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണം? ഉത്തരം: തേവുകൊട്ട. വല്ലോട്ടിയുടെ ഉപയോഗം എന്തായിരുന്നു? ഉത്തരം: നെല്ല് സംഭരിക്കുന്നതിന്. ധാന്യങ്ങൾ അളക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന വ്യത്യസ്ത ഉപകരണങ്ങൾ? ഉത്തരം: പറ, ഇടങ്ങഴി, നാഴി. ഓമനയുടെ ഓണം എന്ന കവിത എഴുതിയത് ആര്? ഉത്തരം: ഏറ്റുമാനൂർ സോമദാസൻ. കാക്കയും ഉറുമ്പും ആരുടെ കൃതിയാണ്? ഉത്തരം: ഏറ്റുമാനൂർ സോമദാസൻ. ഏറ്റുമാനൂർ സോമദാസൻ എഴുതിയ കവിതകൾ ഏവ? ഉത്തരം: ഏഴര പൊന്നാന, ഇലപൊഴിയും കാലം, രാമരാജ്യം, കർക്കിടകം. സാമർഥ്യം എന്ന പദത്തിന് പകരം പത്തായം എന്ന പാഠഭാഗത്ത് വരുന്ന പദമേത്? ഉത്തരം: ചാതുര്യം. മുരളീധരൻ തഴക്കരയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? ഉത്തരം: കൃഷിയിലെ നാട്ടറിവ്, തേൻ നുകരാം പണം നേടാം, ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ. ഒരു ചെടിയും നട്ടു വളർത്തിയിലോണപ്പൂവെങ്ങനെ നുള്ളാൻ ആരുടെ വരികൾ? ഉത്തരം: എൻ വി കൃഷ്ണവാര്യർ. സമൃദ്ധം എന്ന പദത്തിന്റെ വിപരീതം എന്ത്? ഉത്തരം: ദരിദ്രം.
കൃഷിയുമായി ബന്ധപ്പെട്ട ഏതാനും പഴഞ്ചൊല്ലുകൾ പറയുക. ഉത്തരം: വിത്ത് ഗുണം പത്തു ഗുണം, കതിരിൽ വളം വയ്ക്കരുത്, ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും, പത്തായത്തെ പട്ടിണിക്കിടരുത്, അഴകുള്ള ചക്കയിൽ ചുളയില്ല. കാളകൾ അകന്നു പോകാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം: നുകം. ഓണം വരാൻ ഒരു മൂലം വേണം എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം എന്ത്? ഉത്തരം: കാര്യങ്ങൾ ഉണ്ടാകാൻ ഒരു കാരണം വേണം. മണ്ണിന്റെ സ്വഭാവം അറിഞ്ഞു വേണം വിത്ത് വിതയ്ക്കാൻ എന്ന ആശയം വരുന്ന ചൊല്ല് ഏത്? ഉത്തരം: നിലമറിഞ്ഞു വിത്തിടണം. പുളകം കൊള്ളുക തുമ്പപ്പൂവേ, പൂക്കൾ നീയേ ഭാഗ്യവതി. ആരുടെ വരികളാണ് ഇവ? ഉത്തരം: Vyloppilli Sreedhara Menon. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.